UAEയുടെ 53ാമത് ദേശീയ ദിനത്തോടനുബന്ധിച്ച് സൗജന്യ പാർക്കിംഗ് പ്രഖ്യാപിച്ച് ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി. പൊതു അവധി ദിവസങ്ങളിലാണ് ഈ ഇളവ് ലഭിക്കുക. ബഹുനില പാർക്കിംഗ് ഒഴികെ എല്ലാ പൊതു പാർക്കിംഗുകളും സൗജന്യവുമായിരിക്കും. വാരാന്ത്യ അവധി ദിനമായ ഞായറാഴ്ച കൂടി വരുന്നതോടെ ഫലത്തിൽ 3 ദിവസമാണ് പാർക്കിംഗ് ഇളവ് ലഭിക്കുക. അതേസമയം അവധി ദിനങ്ങളിൽ പൊതുഗതാഗത സർവീസുകളായ bus, metro, tram, water taxi എന്നിവയുടെ സർവീസ് സമയവും RTA പുനഃക്രമീകരിച്ചിട്ടുണ്ട്. ശനി, തിങ്കൾ ദിവസങ്ങളിൽ മെട്രോ രാവിലെ 5 മണി മുതൽ അർദ്ധരാത്രി 1 മണി വരെ പ്രവർത്തിക്കും. ഞായറാഴ്ച രാവിലെ 8 മുതൽ അർദ്ധരാത്രി 1 വരെയും ചൊവ്വാഴ്ച രാവിലെ 5 മുതൽ അർദ്ധരാത്രി 12 വരെയും സേവനങ്ങൾ ലഭ്യമാകും. ശനി, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ രാവിലെ 6 മണി മുതലും ഞായറാഴ്ച രാവിലെ 9 മണി മുതലും ദുബായ് ട്രാമും പ്രവർത്തിക്കും. ഈ അവധി ദിവസങ്ങളിൽ പുലർച്ചെ 1 മണി വരെ സേവനങ്ങൾ തുടരും. അന്നേ ദിവസങ്ങളിൽ E100, E102 എന്നീ 2 ബസ് റൂട്ടുകൾ താൽക്കാലികമായി നിർത്തിവെക്കും. അൽഗുബൈബ ബസ് സ്റ്റേഷനിൽ നിന്നുള്ള E100 bus route ചൊവ്വാഴ്ച വരെയാണ് നിർത്തിവെക്കുക. ഇബ്നു ബത്തൂത്ത ബസ് സ്റ്റേഷനിൽ നിന്ന് അബുദാബിയിലേക്കുള്ള യാത്രക്കാർക്ക് റൂട്ട് E102 ഉപയോഗിക്കാവുന്നതാണ്. അൽജാഫിലിയ ബസ് സ്റ്റേഷനിൽ നിന്ന് റൂട്ട് E102 അവധി ദിനത്തിൽ പ്രവർത്തിക്കില്ല. ജലഗതാഗത സേവനങ്ങളുടെ സമയക്രമത്തിലും കാര്യമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ ഉപഭോക്തൃ കേന്ദ്രങ്ങളും വാഹന പരിശോധനാ കേന്ദ്രങ്ങളും അവധിയായിരിക്കും. അവധി ദിവസങ്ങളിൽ അബ്രകളും വാട്ടർ ടാക്സികളും ഫെറിയും കൂടുതൽ സർവീസിന് തയ്യാറാവും.